യു എസിലെ ലോസ് ഏഞ്ചലസിനെ വിറപ്പിച്ച കാട്ടുതീ പടരുന്നു ലോസ് ഏഞ്ചലസിലും അതിനോട് ചേർന്നുള്ള മേഖലകളിലും പടർന്ന കാട്ടുതീയിൽ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ മരണസംഖ്യ അഞ്ചായി ഉയർന്നു നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം പരിക്കേറ്റവരുടെ എണ്ണം കൃത്യമായി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിനു ചുറ്റും പൊട്ടിപ്പുറപ്പെട്ട ഒന്നിലധികം കാട്ടുതീയിൽ ആയിരത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചുവെന്നാണ് റിപ്പോർട്ട് ഇതോടെ പതിനായിരക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് മാറ്റേണ്ടി വന്നു അയ്യായിരം ഏക്കറിലധികം വനം കത്തി നശിച്ചു തീ വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ലോസ് ഏഞ്ചലസ് ഫയർ ചീഫ് ആന്റണി മാരോൺ ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത് ഏകദേശം ആയിരം കെട്ടിടങ്ങൾ നശിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത് മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിഞ്ഞുമാറാത്ത നിവാസികൾക്ക് കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്നും ആന്റണി മാരോൺ വ്യക്തമാക്കി നഗരത്തിന്റെ ഭാഗത്തുള്ള അൽതാഡ്നേക്ക് ചുറ്റും രണ്ടാമത്തെ വലിയ കാട്ടുതീ ആളിക്കത്തുകയാണ് ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് അഞ്ഞൂറിലധികം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് നിർഭാഗ്യവശാൽ സിവിലിയന്മാരിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കാരണം അജ്ഞാതമാണ് കൂടാതെ നിരവധി പേർക്ക് കാര്യമായി പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നും വിവരങ്ങൾ എത്തുന്നുണ്ട് നൂറിലധികം കെട്ടിടങ്ങൾ പലയിടത്തായി നശിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആന്റണി മാരോൺ പറയുന്നു ഹോളിവുഡ് സെലിബ്രിറ്റികൾ ഉൾപ്പെടെ എഴുപതിനായിരം പേരെങ്കിലും ഒഴിപ്പിക്കൽ ഉത്തരവുകൾ ബാധിച്ചുവെന്നാണ് കണക്കാക്കുന്നത് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ വീടും ഒഴിപ്പിക്കൽ മേഖലയിലായിരുന്നു ഇവിടെ നിന്നും അതിവേഗം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ് ആയിരത്തി നാനൂറിലധികം അഗ്നിശമന സേനാംഗങ്ങളെയും നാഷണൽ ഗാർഡ് സേനയെയും വിന്യസിപ്പിച്ചതായി ഗവർണർ ഗാവിൻ പ്രഖ്യാപിച്ചു ആകാശ അഗ്നിശമന സേവനങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നിലവിലിവിടുത്തെ ഉദ്യോഗസ്ഥർ കാലാവസ്ഥ അനുകൂലമായാൽ ഉടൻ തന്നെ ഇതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് സൂചന തീപിടുത്തം ലോസ് ഏഞ്ചലസ് കൗണ്ടിലെ നൂറിലധികം സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിനും മേഖലയിലെ വൈദ്യുതി തടസ്സത്തിനും കാരണമായി കാട്ടുതീ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം ആളുകളെ ബാധിച്ചുവെന്നാണ് കണക്കാക്കുന്നത് ദക്ഷിണ കാലിഫോർണിയയിലെ ചില പ്രദേശങ്ങളിലെ ഉയർന്ന കാറ്റ് തീപിടുത്ത സാധ്യതയുണ്ടാക്കുമെന്നത് കണക്കിലെടുത്ത വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ് See how quickly they're working. Yeah.